ഇനി നാല് പ്രൊജക്റ്റ് കൂടി പൈപ്പ് ലൈനിലാണ്. ഇക്കൊല്ലം തന്നെ മിക്കവാറും ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും. ഇതിനുവേണ്ടി എല്ലാ സഹായവും ചെയ്തു വരുന്ന ഒമാൻ്റെ സുൽത്താൻ ഭരണാധികാരി his majesty Sultan Haitham bin Tariq അവർകൾക്കും ഗവൺമെൻറ്റിനും, including His Excellency Governor of this area, അവർക്കും ഡെപ്യൂട്ടി ഗവർണർമാർക്കും ഞങ്ങളുടെ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
പുതിയ ലുലു ഹൈപ്പർ മാർക്കറ്റ് മുദൈബിയിലെ സമദ് അൽഷാനിൽ പ്രവർത്തനമാരംഭിച്ചു. Mudaibi Wali Sheikh Saud bin Muhammad bin Saud Al ഹിനായിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ഉദ്ഘാടനം. രാജ്യത്തെ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസുഫ് അലി, മറ്റു വിശിഷ്ട വ്യക്തികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ഒമാനിലെ ലുലുവിന്റെ മുപ്പത്തിയൊന്നാം സ്റ്റോറാണിത്. നാൽപ്പതിനായിരം ചതുരശ്രയടി സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സ്റ്റോറിൽ ഗ്രോസറി, ഫ്രഷ് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ് അടക്കം വിവിധ വിഭാഗങ്ങളിലായി വ്യത്യസ്ത ശ്രേണികളിലുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. വിശാലമായ സംവിധാനവും ആധുനിക രൂപകൽപ്പനയും ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ ഷോപ്പിംഗ് അനുഭവം നൽകുന്നു. നിരവധി ചെക്കൌട്ട് കൗണ്ടറുകളും മതിയായ പാർക്കിംഗ് സ്ഥലവുമുണ്ട്. ഒമാനി ജനതയെ സേവിച്ച് പ്രാദേശിക സമ്പദ്ഘടനയിലേക്ക് സംഭാവന ചെയ്യുന്നതിലെ കമ്പനിയുടെ പ്രതിബദ്ധത യൂസുഫ് അലി ഊന്നിപ്പറഞ്ഞു.
ഇനി നാല് പ്രൊജക്റ്റ് കൂടി പൈപ്പ് ലൈനിലാണ്. ഇക്കൊല്ലം തന്നെ മിക്കവാറും ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും.
ഒമാനി സർക്കാരിന്റെയും ഈ രാജ്യത്തെ ജനങ്ങളുടെയും തുടർച്ചയായ പിന്തുണയ്ക്ക് അകൈതവമായ നന്ദി അറിയിക്കുകയാണ്. ഒമാനി സമൂഹവുമായി ശക്തമായ പങ്കാളിത്തം പുഷ്കലമാക്കി രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന ചെയ്യാൻ പ്രതിജ്ഞാബദ്ധമാണ്. അൽ മുദൈബിയിലേക്ക് കൂടി തങ്ങൾ പ്രവർത്തനം വ്യാപിപ്പിച്ചത് ഈ പ്രതിബദ്ധതയുടെ തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ വിപണികളിലേക്ക് എത്തുകയെന്ന തന്ത്രപ്രധാന സമീപനത്തിന്റെ ഭാഗമായാണ് പുതിയ ഹൈപ്പർ മാർക്കറ്റ്. ഉപഭോക്താക്കളുടെ മാറിക്കൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റുകയും ലക്ഷ്യമാണ്. പ്രദേശത്തെ ജനങ്ങളുടെയും ഇഷ്ടകേന്ദ്രമായി ലുലു ഹൈപ്പർ മാർക്കറ്റ് മാറുമെന്നാണ് പ്രതീക്ഷ. മിതമായ വിലയിൽ ഗുണമേന്മയുള്ള വിവിധ തരം ഉൽപ്പന്നങ്ങൾ മികച്ച ഉപഭോക്തൃ സേവനത്തോടെ നൽകുന്ന ഇടമാണ് ലുലു hyper market. Lulu Oman director A V Anand, regional director K A Shabeer, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. Gulf Madhyamam, Muscat.